ഫ്രണ്ട്സ്, രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ, മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. കറണ്ടിന്റെയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇപ്പോഴും വീട്ടിലല്ല, വേറെ സ്ഥലത്താണ്. ഞാൻ വീഡിയോസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബംഗളൂരു എഫ് സിയുടെ താരമായ ഹാളിചരൺ നാർസാരി ബി എഫ് സി വിട്ട് പോയിരിക്കുകയാണ്. ബി എഫ് സി താരത്തിന് thank you പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കൂടെയൊക്കെ അരങ്ങേറി ബി എഫ് സി വന്ന് ബി എഫ് സിയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് ഇപ്പോഴും ബി ബി എഫ് സി വിട്ടിരിക്കുകയാണ്. താരം മറ്റൊരു സഹായം നൽകുമായി മറ്റൊരു ഗ്രഹം തേടുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. ബി എഫ് സി വിട്ടു. താരം I S എല്ലിൽ തന്നാൽ കഴിയുന്ന ഇമ്പാക്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയ ഒരു ഒരു സൂപ്പർ താരം തന്നെയാണ്. ആ താരത്തെ ബി എഫ് സി റിലീസ് ചെയ്തിരിക്കുന്നു. താരം ബി എഫ് സിയുമായിട്ട് വേർപിരിഞ്ഞു എന്ന് നമുക്ക് ഒഫീഷ്യലായിട്ട് നമ്മളിപ്പം അറിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കൂടെയൊക്കെ അരങ്ങേറി നല്ല മികച്ചൊരു പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിലും കാഴ്ചവെച്ച് അവരുടെ ട്രോഫിയിലൊക്കെ, ട്രോഫി അല്ല, ഫൈനലിലൊക്കെ പങ്കാളിയായിരുന്ന ഹോളിചരൺ നാർസാരി ബി എഫ് സി വിട്ട് പോയിരിക്കുകയാണ്.